നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ തദ്ദേശമൊക്കെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് മാസങ്ങളൂടെ ഉള്ളൂ നിയമസഭയ്ക്കൊക്കെ. ഇപ്പോ സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പ് പോലെയും തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന കുറേയധികം വിഷയങ്ങൾ പോലെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന പല വിഷയങ്ങളും അതിൽ മുങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം വിഷയത്തിനകത്തിൽ രാഹുലിനെ പറ്റിയിട്ടല്ല എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് ഷാഫിയെ പറ്റിയിട്ടാണ് ചോദിക്കാനുള്ളത്. ഇതിനകത്ത് മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ജനങ്ങൾക്ക് ഒരു പ്രത്യേക അനുഭാവമുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, ചില ചില ജനപ്രതിനിധികളുണ്ടാവും. ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാരിൽ പലർക്കും ഉമ്മൻചാണ്ടിയോടുള്ള ഒരു ഇഷ്ടം പോലെ തന്നെ, അച്യുതാനന്ദനോട് കോൺഗ്രസ്സുകാർക്കുള്ള ഇഷ്ടം പോലെ തന്നെ ഷാഫിയോട് ഒരു കൂട്ടം ആൾക്കാർക്ക് പ്രത്യേക അനുകമ്പയുണ്ട്. ഷാഫിയുടെ ആ ഒരു ഇമേജ് തകർക്കുക, ഇനി ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നും ഇതിനു മുൻപ് ഷാഫിക്ക് നേടിയിട്ടുള്ള ആ ഒരു ജനസ്വീകാര്യത കിട്ടാതിരിക്കുക, ആ ഒരു മാസ്റ്റർ പ്ലാൻ ഇവിടെ നടന്നിട്ടില്ലേ?
അത് എനിക്ക് ആ ഒരു പൂർണ്ണമായ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പൊ ഷാഫിയുടെ ഒരു ഇമേജ്, ഷാഫി ഇപ്പം പിന്നെ ആതിര പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഷാഫിയിലൊക്കെ വലിയ പ്രതീക്ഷ കേരള ജനതയ്ക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പിന്നെ കോൺഗ്രസ്സുകാരുടെ ഇടയിലും അച്യുതാനന്ദനോട് താല്പര്യം തോന്നുന്നത്? എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയോട് മറ്റുള്ള പാർട്ടിയിലുള്ളവർക്ക് താല്പര്യം തോന്നുന്നത്? എന്ന് വെച്ചാൽ ചില പൊതു മനുഷ്യ ഗുണങ്ങളുണ്ടാവും, അല്ലേ?
അതെ.
ഉദാഹരണത്തിന് ചില പിന്നെ ഒരു വിഷയം പഠിക്കാനുള്ള ശേഷി, സമീപിക്കുന്ന രീതി, പെരുമാറ്റ രീതികൾ, അതേപോലെ തന്നെ ചില വാല്യൂ സിസ്റ്റത്തിനോട് ചേർന്ന് നിൽക്കുക, പിന്നെ അതേപോലെ തന്നെ ഊർജ്ജസ്വലത പ്രവർത്തിക്കുക, ഇതൊക്കെ ഏത് മനുഷ്യനെ എവിടെ കണ്ടു കഴിഞ്ഞാലും സ്വീകാര്യമായ സാധനങ്ങളാണ്, അല്ലേ?
അതെ.
അപ്പൊ ഇത് കൂടുതൽ ആരിൽ പ്രകടമാകുന്നുവോ സ്വാഭാവികമായിട്ടും അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അവർക്ക് സ്വീകാര്യത ജനങ്ങളുടെ കൂടും. അത് മാനുഷികമായൊരു സാധനമാണ്. അപ്പൊ ഈ രീതിയിൽ ഷാഫി പറമ്പിൽ കേരളത്തിലെ ചെറുപ്പക്കാരനാണ്. ആ ഷാഫി പറമ്പിൽ കണ്ടത് വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നു, MLA ആയിരുന്ന നിലയ്ക്ക് ആ രീതി പെർഫോം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പിന്നെ യുക്തിഭദ്രമായിട്ട് സംസാരിക്കുന്നു, വളരെ പ്ലീസിംഗ് ആയിട്ട് ആൾക്കാരുടെ അടുത്ത് ഇടപെടുന്നു, സമർത്ഥനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു പിന്നെ പൊതു സ്വീകാര്യതയുണ്ടായി, അല്ലേ?
അതെ, എവിടെ നിന്നാലും ഷാഫി വിജയിക്കും എന്നൊരു കോൺഫിഡൻസ്.
ഷാഫി കോൺഗ്രസ്, അതായത് കോൺഗ്രസിനകത്തുള്ള ഒരു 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 താരപദവി ഏകദേശം ഒരു പരിവേഷം ഷാഫിക്കുണ്ടായിരുന്നു.
അതെ.
ഉദാഹരണത്തിന് പണ്ട് പിന്നെ VM Sudheeran, Oommen Chandy, AK Antony അവരുടെയൊക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഉയർന്നു വരുന്ന നേതാവിൻ്റെ ഒരു സ്വഭാവം ഷാഫിയിലുണ്ടായിരുന്നു.
അതെ.
അത് ശരിയാണ്. പക്ഷെ ആ ഷാഫിയുടെ ആ ഒരു ഇമേജിന് ഇപ്പൊ കോട്ടം തട്ടിയിട്ടുണ്ട്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ കോട്ടം തട്ടുന്നത് എന്തുകൊണ്ടാണ് തട്ടിയത്?
അത് വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണ് ഷാഫി പറമ്പിലിന് ആ ഒരു പൊതു സ്വീകാര്യതയിൽ വന്നിട്ടുള്ള കോട്ടം തട്ടിയിരിക്കുന്നത്.
അതിനൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പാലക്കാട് ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഡോക്ടർ സരിന്റെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പോ സരിനെ മാറ്റി നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ അവതരിപ്പിക്കുന്നതിന് മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരാളായിരുന്നു VD സതീശനോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും. അന്ന് അവിടെ പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹം അല്ലെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്റെ പാലക്കാട്ടെ ജനങ്ങൾ ഇയാളെ ഏൽപ്പിക്കുന്നതിന്, ആ ഒരു കോൺഫിഡൻസ് മാത്രമാണ്, അതിന്റെ അപ്പുറത്തേക്കും സൗഹൃദങ്ങളൊന്നും ഈ ഒരു തീരുമാനത്തിൽ വന്നിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യവും ഷാഫിയിലേക്ക് നിഴലിക്കാൻ ഒരു കാരണമായില്ലേ?
അതെ, ഷാഫിയിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഷാഫി ഒരാളെ കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ അയാളെ വിശ്വസിക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു, പാലക്കാട്ടുകാർക്കുണ്ടായിരുന്നു. ആ ധാരണ ഇപ്പൊ തെറ്റി.
അതെ,
അത് തെറ്റാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്?
ഷാഫി തന്നെയോ?
അതിൻ്റെ ഉത്തരവാദി ഷാഫി തന്നെയാണ്. കാരണം ഷാഫിയുടെ ഇന്റഗ്രിറ്റി, വിശ്വാസ്യത തകർന്നിരിക്കുന്നു. ഒരു വ്യക്തിയുടെ നിലപാടുകൾ, ഒരു വ്യക്തിയുടെ ചെമ്പ് പുറത്താവുന്നത്, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ, ഇപ്പൊ ഈ നമ്മുടെ ശബരിമലയിലെ കാര്യം പറഞ്ഞതുപോലെ അവിടെ ചെമ്പ് പുറത്താവുകയാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞതുപോലെ ഓരോ വ്യക്തിയുടെ ചെമ്പ് പുറത്താവുന്നത് ഒരു വിഷയങ്ങൾ വരുമ്പോഴാണ്.
അതെ, അവരെ ആ വിഷയത്തിൽ എങ്ങനെ നിലപാട് സ്വീകരിക്കുന്നുണ്ട്.
വിഷയത്തിൽ എങ്ങനെ നിലപാട് സ്വീകരിക്കുന്നു, അവരെവിടെ നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നതോടുകൂടി ഇത് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുണ്ടായി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ അവതരിപ്പിച്ചത് ഷാഫിയുടെ കാൻഡിഡേറ്റ് തന്നെയായിട്ടാണ്, അല്ലേ?
ഷാഫിക്ക് പകരക്കാരൻ.
ഷാഫിക്ക് പകരക്കാരനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഷാഫിയെ പോലെ അങ്ങനെയാണ് ഷാഫി പ്രകടനം നടത്തിയത്.
അതെ.
എന്നെ ഏൽപ്പിക്കുന്നത് പോലെ നിങ്ങൾ രാഹുലിനെ ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്, അല്ലേ? അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉണ്ടായ സമയത്ത് ഷാഫി പ്രതിരോധത്തിലായി. താൻ എന്തുകൊണ്ട് ഈ നിലപാട് സ്വീകരിച്ചു, താൻ എന്തുകൊണ്ട് മറ്റേ ബീഹാറിലേക്ക് പോയത് കാരണമാണ് എനിക്ക് പ്രതികരിക്കാൻ കഴിയായിരുന്നത് ഡൽഹിയിൽ വെച്ച്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതിരോധം പറയേണ്ടി വരുന്നു എന്ന് പറയുമ്പം തന്നെ അത് നമ്മൾ സ്വയം മറച്ചു വയ്ക്കാനുള്ളൊരു പ്രശ്നമാണ്.
അതെ.
നമുക്ക് കൃത്യമായ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല, ആരും നമ്മളടുത്തൊന്നും ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം എവിടെ നിന്നുണ്ടായി കഴിഞ്ഞാണെങ്കിലും ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ ഷാഫി ഇപ്പൊ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഈ വിഷയം അറിയാനും സാധ്യതയുണ്ട്. ആ അറിവിൽ അദ്ദേഹത്തിന് ചില നിലപാടുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം വരേണ്ടതും ഇദ്ദേഹത്തിന്റെ തന്നെയാണ്, അല്ലേ?
അതെ.
അത് ഉണ്ടാവുന്നതിന് പകരം 4-5 ദിവസം കഴിഞ്ഞിട്ട് മാധ്യമപ്രവർത്തകർ പരതിയിട്ടും കിട്ടാതിരുന്നപ്പോൾ ന്യായീകരണം പറയുകയാണ്, ഞാൻ ഒളിച്ചോടിയതല്ല, ഞാൻ ബീഹാറിലേക്ക് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പോയതാണ്, അതുകൊണ്ട് എന്നെ കിട്ടാത്തതിൻ്റെ പേര് നിങ്ങൾ എന്തൊക്കെയാണ്. അപ്പം മാധ്യമപ്രവർത്തകരുടെ പേരിൽ പഴിചാരിക്കൊണ്ടാണ് ഷാഫി ആദ്യം ഈ വിഷയത്തിൽ സംസാരിച്ചു തുടങ്ങുന്നത്.
അതെ.
മനസ്സിലായി? ആദ്യമേ പ്രതിരോധത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അത് തന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധം ഉള്ളത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ്
അപ്പൊ അതായിരിക്കാമല്ലോ ഷാഫിയുടെ ആദ്യത്തെ വീഴ്ച എന്ന് പറയുന്നത്.
അവിടെ നിന്നോട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ഷാഫി പറമ്പിലിന്റെ കാൻഡിഡേറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ധാരണ എല്ലാവർക്കും ഉണ്ട്, ഷാഫിക്കുണ്ട്, പാർട്ടിക്കാർക്കുണ്ട്, സാധാരണക്കാർക്കുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം പൊന്തി വന്നപ്പോൾ ഷാഫി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് അവിടേക്കാണ് നോക്കി ജനം.
ശരിയാണ്, ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എന്ന നിലപാട് സ്വീകരിക്കുന്നു. VD Satheesan, Ramesh Chennithala ഇവരുടെയൊക്കെ അഭിപ്രായങ്ങളുടെ അപ്പുറത്തേക്കും മാധ്യമങ്ങളും ജനങ്ങളും ഉറ്റുനോക്കിയത് ഷാഫി എവിടെയെന്നായിരുന്നു.
ഷാഫിയുടെ നേരം അറിഞ്ഞ അന്ന് തന്നെ സതീശന്റെ പ്രഖ്യാപനം വരികയും ചെയ്തു, ഇല്ലേ? ഇതിന്റെ നിലപാട് വ്യക്തമാക്കി. തൊട്ട് പിന്നാലെ നടപടിയും വന്നു. അപ്പൊ ഷാഫി അവിടെയെല്ലാം ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഊഷ്മളതയും കാഠിന്യവുമാണ് പിന്നീട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാഫി പറഞ്ഞു, പാർട്ടി തീരുമാനമെടുത്തു, എൻ്റെ സൗഹൃദവും രാഹുലുമായിട്ടുള്ള സൗഹൃദവും പാർട്ടിയുടെ തീരുമാനങ്ങളും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. അവിടെ ഡിഫൻസിലേക്ക് വരുന്നു, അവിടെ പ്രതിരോധത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ പല സംഗതികളും പരോക്ഷമായിട്ട് രാഹുലിനെ തള്ളിപ്പറയാത്ത രീതിയിലേക്ക് നീങ്ങുന്നു. രാഹുലിനെതിരെ പിന്നീടുള്ള നടപടികൾ വൈകുന്നതിനുള്ള പല കാരണങ്ങളും വരുന്നു. ഇവിടെയൊക്കെ ഷാഫിയുടെ ഇൻവോൾവ്മെന്റ് വരുന്നു, അല്ലേ? രാഹുലിന്റെ MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ, രാജിവെക്കണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്നു ഇവിടെയൊക്കെ, അല്ലേ?
അത് ശരിയാണ്. അതെ, ഷാഫി പറയുന്നത് മറ്റു പല കാര്യങ്ങളായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് മറ്റു പല അഴിമതികളെ പറ്റിയിട്ടും പല ആൾക്കാർ ജയിലിൽ കിടക്കുന്ന അവരെന്ത് ചെയ്യുന്നു, ഇതൊക്കെ അവരോട് കൂടി ആ ചോദ്യം ചോദിക്കൂ എന്നായിരുന്നു ഷാഫി പറയുന്നത്.
അതെ. അപ്പൊ എപ്പോഴും പ്രതിരോധത്തിലായിരുന്നു. അപ്പൊ എപ്പോഴും പ്രതിരോധത്തിൽ വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മറച്ചു വയ്ക്കാനുള്ള സമയത്തെ പ്രതിരോധത്തിന്റെ ആവശ്യമുള്ളൂ.
ഡിഫൻസ്.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധത്തിന്റെ ആവശ്യമില്ലല്ലോ, ഇല്ലേ?
അതെ, തീരുമാനങ്ങൾ ഉറക്കെ പറയാൻ പറ്റും.
ഉറക്കെ പറയാം, നിലപാടെടുക്കാം, നിങ്ങൾ ഇഷ്ടമുള്ളത് വിശ്വസിക്കുക, ഞാൻ എൻ്റെ നിലപാട് ഇതാണ്, അത്രേ ഉള്ളൂ. അല്ല, പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നതല്ല എന്ന് പറയേണ്ടി വരുമ്പോഴാണ് പ്രതിരോധത്തിന്റെ ആവശ്യം വരുന്നത്. അപ്പൊ ഞാൻ ഇന്നതല്ല എന്ന് പറയേണ്ടി വരാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം അദ്ദേഹം ചെയ്യുന്ന എന്താണെന്നുള്ള കാര്യം. അപ്പൊ അതിനെ മറച്ചു വയ്ക്കാൻ, തൻ്റെ നിലപാടിനെ മറച്ചു വയ്ക്കാൻ, തൻ്റെ സമീപനത്തിനെ മറച്ചു വയ്ക്കാൻ, താൻ ആ വിഷയത്തിലെടുക്കുന്ന ആ ഒരു പിന്നെ പിന്നെ ചില അഭിപ്രായങ്ങളും മറ്റ് യഥാർത്ഥ കാര്യങ്ങളും മറച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണത്. ഇവിടെ ഏറ്റവും വലിയൊരു ചോദ്യം ഉയരുന്ന സംഗതി അവിടെയാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പൊ കേരളീയ ജനത അറിഞ്ഞിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പൊതു സ്വഭാവം ഉണ്ടല്ലോ, അല്ലേ? അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ത്രീകളോടുള്ള പെരുമാറ്റം, ഒരു ലൈംഗിക അതിക്രമ സ്വഭാവം, ഒരു പ്രിഡേറ്ററി ക്യാരക്ടർ, ഇതിന്റെയൊക്കെ ഒരു ചെറിയ അംശം മാത്രമേ മലയാളികളായ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്വഭാവത്തിന്റെ പൂർണ്ണമായ തോത് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്?
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ. ഈ പൂർണ്ണമായ അറിവ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ ഷാഫി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്, അല്ലേ?
അതെ.
അതോടൊപ്പം കോൺഗ്രസിനെ പോലും വെട്ടിലാക്കിയിരിക്കുന്നു. ഈ വരുന്ന ഭരണം കോൺഗ്രസിന് അതല്ലെങ്കിൽ UDFന് കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ ഉത്തരവാദി ഷാഫി പറമ്പിലായിരിക്കും,
തീർച്ചയായിട്ടും.
അല്ലേ?
അതെ.
കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ മുഖം വികൃതമായി പോയൊരവസ്ഥയായി. അവർക്കൊന്നും മിണ്ടാൻ വയ്യ. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒറ്റ സംസ്ഥാനതല നേതാക്കന്മാർക്ക് പോലും ഫീൽഡിലേക്ക് ഇറങ്ങി വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറി. LDFിനാണെങ്കിൽ പ്രത്യേകിച്ച് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എന്താ, ഈ പെൺവിഷയം കിടന്ന് കളിക്കുകയാണ്, അല്ലേ? പ്രത്യേകിച്ചൊന്നും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സ്വയം പറന്നു പോകുന്ന വിഷയമായത്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ ചെയ്തത് കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനത്തിന് വാസ്തവത്തിൽ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ ഒക്കെ മാത്രമാണ് അല്പം ഇപ്പൊ കർണാടകത്തിൽ ഭരണത്തിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഈ കേരളവും കർണാടകവും അതുപോലെ അപൂർവ സ്ഥലങ്ങളിലേ കോൺഗ്രസ് ഉള്ളൂ ഇപ്പൊ. അപ്പൊ ആ കോൺഗ്രസിന്റെ അവസ്ഥ പോലും ഇപ്പൊ മൂന്നാം തവണ അധികാരത്തിൽ വന്നില്ല എന്നെങ്കിലും കോൺഗ്രസിന്റെ കാര്യം കഥ കഴിഞ്ഞു കേരളത്തിൽ, അല്ലേ?
അതെ, കോൺഗ്രസിനെ മറക്കാൻ തുടങ്ങും
ആ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ കോൺഗ്രസിനെ വിസ്മൃതിയിലേക്ക് വേണമെങ്കിൽ പോലും തള്ളിയിടാവുന്ന ഒരു അവസ്ഥയിലേക്കുള്ള പ്രവൃത്തിയായി മാറി ഷാഫി പറമ്പിലിന്റെ.
ഷാഫി.
മാത്രമല്ല താഴെ ഘടകം അവിടെ പിന്നെ പാലക്കാട്ട് മത്സരിക്കാൻ വേറെ നേതാക്കന്മാരില്ലാഞ്ഞിട്ടാണോ? അതുമല്ല. ഇപ്പൊ സരിന്റെ കേസ് തന്നെ എടുത്ത് നോക്ക്, സരിനെ വേണമെങ്കിൽ മത്സരിപ്പിക്കാമായിരുന്നു, VT ബൽറാമിനെ മത്സരിപ്പിക്കാമായിരുന്നു.
അതെ.
എത്രയോ യോഗ്യരായ നേതാക്കന്മാർ പാലക്കാട്ട് ഭാഗത്ത് തന്നെ
പ്രത്യേകിച്ച് ഷാഫി ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ രാഹുലും മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും അവിടെ ജയിക്കാമായിരുന്നു ഷാഫിയുടെ ആ ഒരു ഇതില്.
ഉണ്ടായിരുന്നെങ്കിൽ. മാത്രമല്ല നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, അല്ലേ?
അതെ.
അപ്പൊ ഷാഫി അവിടെ നിന്ന് പെട്ടെന്ന് പാർലമെന്റിലേക്ക് പോയത് ഇതൊക്കെ ഇവരുടെ ഒരു കോൺഗ്രസിനെ പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രം ഇവർ പ്ലാൻ ചെയ്തു. ടീം കോൺഗ്രസ് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇവരുടെ ഈ ടീം, അതിനകത്ത് സതീശനകത്ത് കേന്ദ്ര ബിന്ദു ആക്കിയെങ്കിലും ആക്കിക്കൊണ്ട് തന്നെ ഒരു ടീം കോൺഗ്രസ് ഫോം ചെയ്തു. അവർ സമർത്ഥരാണ് അവർ. അതിനകത്തെങ്ങും പിന്നെ നമുക്ക് രണ്ടഭിപ്രായങ്ങളില്ല. കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ശേഷിയും പഠിക്കാനുള്ള ശേഷിയും ആസൂത്രണം ചെയ്യാനുള്ള ശേഷിയും നടപ്പിലാക്കാനുള്ള ശേഷിയൊക്കെ ഉള്ളവരാണ്.
ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു പ്രശ്നത്തിലൂടെ രണ്ടാൾക്കാരെ പ്രതിച്ഛായല്ലേ പോയി കിട്ടിയിരിക്കുന്നത്.
പ്രതിച്ഛായ മാത്രമല്ല, കോൺഗ്രസിന്റെ തന്നെ പോയില്ലേ?
അതെ.
ഇപ്പൊ കോൺഗ്രസിനിപ്പം ഈ പറഞ്ഞതുപോലെ പറയേണ്ടി വരുന്നില്ലേ, ഞങ്ങൾ ഇന്നത് ചെയ്തു ചെയ്തു ചെയ്തു, അല്ലേ? എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള ചോദ്യം അടുത്ത് വരുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയങ്ങൾ ഈ അറിയാവുന്നെല്ലാം പുറത്ത് വാരി വലിച്ചിടുമെന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
കോൺഗ്രസിന്റെ സകല നേതാക്കൾക്കും അറിയാവുന്ന സംഗതിയായിരുന്നു രാഹുലിന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച്, അല്ലേ?
അതെ,
അപ്പൊ ഈ കോൺഗ്രസിന്റെ ഉന്നതങ്ങളിലുള്ള എല്ലാ നേതാക്കന്മാർക്കും രാഹുലിന്റെ ഈ സ്വഭാവത്തെ അറിയാമെന്നിരിക്കെ അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെ രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം ഷാഫി പറമ്പിലാണ്. കോൺഗ്രസിനെ ഈ ഗതികേടിലാക്കിയതിന്റെ ഉത്തരവാദിത്വം അതുവഴി ഷാഫി പറമ്പിലിന്റെ മുകളിൽ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്.
ഷാഫിക്ക് തന്നെയായിരിക്കാം,
അപ്പൊ അങ്ങനെ ഒരു പക്ഷേങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയം, അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ഈ ഒരു ജയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ചുവരവിന് തടസ്സമാവുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിലല്ല, മറിച്ച് ഷാഫി പറമ്പിലായിട്ട് മാറും എന്നുള്ളതാണ് നമ്മളതിൽ കാണേണ്ട സാധനം.
ഷാഫി ആയിരിക്കും.